രണ്ടാമത് സെമി ഫൈനൽ പടയോട്ട വേദി rangers muthuvanathara പന്തീരങ്കാവ് kozhikode. ആദ്യ സെമി ഫൈനൽ പടക്കളത്തിൽ കോഴിക്കോടിന്റെ കായിക പടയാളികൾ കിടറി വീണ് മൂന്നാം സ്ഥാനത്തിന് വേണ്ടിയുള്ള മത്സരത്തിലേക്ക് വഴിമാറിപ്പോയെങ്കിൽ മറ്റൊരു കോഴിക്കോടൻ വിജയഗാഥകൾക്ക് വേദിയിലേക്ക് കോഴിക്കോടൻ ഫൈനൽ പോരാട്ടത്തിലേക്ക് കളിക്കളത്തിൽ കൊണ്ടു ചെന്നെത്തിക്കുവാൻ rangers muthuvanathara അമേലിയ ആദം ആശിഷ് പെരിക്കല്ലൂരിന്റെ സ്പോൺസർഷിപ്പിൽ വടംവലി പോരാട്ടങ്ങളുടെ കളിമുറ്റം കൈയടക്കുവാൻ rangers muthuvanathara ഒരു പുറത്ത് പിടിമുറുക്കുമ്പോൾ എ വി ബിൽഡേഴ്സ് പെരിക്കല്ലൂരിന്റെ പടയാളി കൂട്ടങ്ങളായി പൂരപ്പെരുമയുടെ നാട്ടങ്ക വേദിയിൽ നിന്നും പുലിയും പുലിക്കളിയും കുടമാറ്റപ്പെരുമയും മാറാട്ടും വെടിക്കെട്ടും ഇലഞ്ഞിത്തറമേളവും വാനിൽ വിസ്മയം തീർത്ത പൂരനഗരിയുടെ യോദ്ധാക്കളായി കമ്പവലിയുടെ നിലപാടിന്റെ വിഷയങ്ങൾ പടക്കളത്തിൽ പിടിച്ചെടുത്ത് മുന്നോട്ട് കയറുവാനുള്ള കെട്ടുറപ്പുമായി കടന്നു വന്ന യോദ്ധാക്കൾ നീലയിലും മഞ്ഞയിലുമെല്ലാം അണിഞ്ഞൊരുങ്ങി ഗുരുവായൂരിന്റെ പുണ്യതീർത്ഥ വടംവലിയുടെ അമരക്കാരായി വെങ്കിടങ്ങിന്റെ വിരിമാറും പറന്ന് വയനാടിന്റെ വിഷയ പടയോട്ട വേദിയിൽ പെരിക്കല്ലൂരിന്റെ പോർക്കളത്തിൽ രാജവിഷയങ്ങൾ കൈയടക്കുവാനായി വന്നു ചേർന്നവർ സ്റ്റാർ വിഷൻ വെങ്കിടങ്ക് എ വി ബിൽഡേഴ്സ് പെരിക്കല്ലൂർ. കായിക സ്നേഹികൾ നിറഞ്ഞ കയ്യടികൾ ഒരുക്കി വെച്ച് മാത്രമത് സ്വീകരിക്കേണ്ട ഒരു പടയോട്ട ഭൂമിക. വാളും പരിചയം ഒരുമയും ചുരുങ്ങിയുമില്ലാതെ തന്ത്രമന്ത്ര കുതന്ത്രങ്ങളും ബുദ്ധിയും ശക്തിയും കൊണ്ട് കളിക്കളത്തിൽ ആവേശത്തിന്റെ കളിയാട്ടങ്ങൾ ഒരുക്കി വെച്ച് എതിരാളി കൂട്ടങ്ങളെ കടന്നൽ പട്ടങ്ങളെ പോലെ കടന്നു കയറി ആക്രമിച്ച് കളി വിഷയങ്ങൾ അരക്കെട്ടുറപ്പിക്കുവാനേ കമ്പവലിയുടെ കളിമുറ്റത്ത് പോരാട്ടങ്ങളുടെ പെരുമ്പറനാദങ്ങൾ മുഴക്കി മാറ്റുരച്ചു കയറുന്ന പതിനാല് പടയാളി കൂട്ടങ്ങൾ. അന്നം തേടി വീഴുന്ന വേട്ടക്കാരന്റെ കൈകളുടെ ഉന്നം പിഴക്കാത്ത വലിയ മുറികൾക്ക് മുമ്പിൽ ചിഹ്നം വിളിച്ച് പാഞ്ഞു പായുന്ന കാട്ടാന കൂട്ടങ്ങളെ പോലെ കളി വിഷയം കൈക്കലാക്കി കോട്ട സെക്കൻഡിലേക്ക് വഴിമാറുന്നു rangers muthuvanathara Pantheerankavu Kozhikode. Star vision Venkitangu Guruvayur തൃശൂരിന്റെ കായിക പടയാളിക്കൂട്ടങ്ങൾ വീണ്ടും മികവിന്റെ മത്സരവേദിയിലേക്ക് മനോജും മോഹൻദാസും അസീസുമെല്ലാം അടങ്ങുന്ന യോദ്ധാക്കൾ കളിക്കളത്തിന്റെ കനക വിഷയങ്ങൾ കൈയടക്കി മൂന്നാം സെറ്റിലേക്ക് ഈ പടക്കളത്തെ കൊണ്ടു ചെന്നെത്തിക്കുവാൻ എ വി ബിൽഡേഴ്സ് പെരിക്കല്ലൂരിന്റെ പടയാളിക്കൂട്ടങ്ങളായി പൂരപ്പെരുമയുടെ തറവാട്ടുമുറ്റിൽ നിന്നും പോരടിക്കുവാൻ പെരിക്കല്ലൂരിന്റെ പോരാട്ട ഭൂമിയിലേക്ക് കടന്നു വന്ന കായിക യോദ്ധാക്കൾ കളിയാവേശത്തിന് കളമൊരുക്കി ഒരു പുറത്ത് ചുവരുകളൊരുക്കുമ്പോൾ എതിർമുഖത്ത് രണ്ടാം സെറ്റിലും അതേ വിഷയങ്ങൾ കൈയടക്കി കൊട്ടിക്കലാശ വേദിയിലേക്ക് കോഴിക്കോടൻ നാമധേയമായി ഉദിച്ചുയരുവാൻ rangers muthuvanathara. കളിക്കളം കൈയടക്കി ഫൈനൽ പോരാട്ട വേദിയിലേക്ക് rangers muthuvanathara. Amelia Ashish Perikkallur sponsor ചെയ്ത rangers muthuvanathara.